Ramayanam മാസത്തിലെ പുതിയൊരു പുണ്യപുരാതനമായ ഐതിഹ്യപ്പെരുമയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും punyadarshanam എത്തിയിരിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും പുണ്യദർശനത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. അതിപുരാതനവും ഒട്ടേറെ ഐതിഹ്യപ്പെരുമകളും നിറഞ്ഞ പുതിയ ഒരു ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മളിപ്പോൾ കടക്കുന്നത്. ഇത് Kottayam ജില്ലയിലെ പ്രശസ്തമായ ക്ഷേത്രം വെന്നിമല ശ്രീരാമലക്ഷ്മണ സ്വാമി ക്ഷേത്രമാണ്. ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചറിയാം. ക്ഷേത്രം അത് മറ്റൊന്നുമല്ല, ഈ ക്ഷേത്രത്തിൽ കുടികൊൾ ഗുഹയ്ക്ക് മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഐതിഹ്യങ്ങളും എന്താണെന്ന്
ഇവിടെ സപ്തർഷികൾ ആകാശത്ത് നൃത്തത്തേക്കും പെട്ടെന്ന് രക്തം വരികയും അങ്ങനെ രണ്ട് ഘട്ടങ്ങളിലായിട്ട് മുപ്പത്തിയെട്ട് ദിവസത്തെയാണ് സ്ഥാനം, എനിക്കല്ല സ്ഥാനം എന്ന് പറയും. അപ്പൊ വളരെയധികം പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രം വേറൊന്നുമില്ല. ഏറ്റവും വലിപ്പം കൂടിയ ഒരു മിഴാവാണ് ഈ തപസ് ചെയ്തു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു ഗുഹ നമ്മുടെ ക്ഷേത്രം. ആ ഉറവയ്ക്ക് ഒരേ ശക്തി, ഒരേ ഫോഴ്സിൽ. അതുപോലെ തന്നെ നമ്മുടെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയാണ്. പക്ഷേ പുരാവസ്തു വകുപ്പ് നമ്മളെ ഒട്ട് ചെയ്യാൻ അനുവദിക്കത്തുമില്ല. അവർ ചെയ്യാനങ്ങളെല്ലാം അതിൻ്റെ ഒരു സങ്കടത്തിലാണ്.
മൂല്യമായ തീർത്ഥം ഈ
കരയ്ക്ക് ബലി സമർപ്പിച്ചിട്ട്.
പരിചയപ്പെടുത്താതിരിക്കാൻ പറ്റത്തില്ല, അങ്ങനൊരു ആളെ കണ്ടെത്തിയിട്ടുണ്ട്. ശ്രീരാമലക്ഷ്മണന്മാർ തുല്യ പ്രാധാന്യത്തോടെ പടിഞ്ഞാറ് ദിക്കിലേക്ക് അഭിമുഖമായി പ്രതിഷ്ഠിച്ചിരിക്കുന്ന ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിൻ്റെ മുൻവശത്ത് തന്നെ രണ്ട് കൊടിമരം കാണാൻ സാധിക്കും. ഈ ക്ഷേത്രത്തിൻ്റെ ഉപദേവതകളിൽ മേൽക്കൂരയില്ലാത്ത ശ്രീകോവിലിൽ കുടികൊള്ളുന്ന ശാസ്താവാണ് മറ്റൊരു പ്രത്യേകത. നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രവും അതിൻ്റെ പിന്നിലുള്ള ഒരു പുരാണപരമായ ഐതിഹ്യങ്ങളും എന്താണെന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് വിശദീകരിക്കാമോ?
നമ്മുടെ ഈ ക്ഷേത്രം എ ഡി എട്ടാം നൂറ്റാണ്ടിൽ, അതായത് ചേരമാൻ പെരുമാൾ ഭാസ്കര രവിവർമ്മൻ എന്ന് പറയുന്ന ചേരമാൻ പെരുമാൾ പണി കഴിപ്പിച്ചതാണ് എന്നാണ് ഐതിഹ്യം. അദ്ദേഹം ഒരു തോണിയിൽ നമ്മുടെ ഈ കൊടൂരാറ് വഴി യാത്ര ചെയ്ത് വന്നപ്പോൾ നമ്മുടെ ഇപ്പോൾ പാലൂപ്പടി, മാങ്ങാനം പാലൂപ്പടിക്ക് അടുത്ത് വെച്ച് പാലൂർ പണിക്കർ അദ്ദേഹത്തോടൊപ്പമാണ് ചേരമാൻ പെരുമാൾ രാജാവ് തോണിയിൽ യാത്ര ചെയ്ത് വന്നത്. അപ്പോൾ സന്ധ്യാസമയത്ത് ഇവിടെ സപ്തർഷികൾ ആകാശത്ത് നൃത്തം വയ്ക്കുന്നത് കണ്ടുകൊണ്ട് അത് അവിടെ എന്താണ് പ്രത്യേകത എന്ന് രാജാവ് അദ്ദേഹത്തോട് ചോദിക്കുകയും അപ്പോൾ രാജാവിനോട് ഈ പാലൂർ പണിക്കർ പറഞ്ഞു, അത് വെന്നിമല എന്ന് പറഞ്ഞ ഒരു ദിവ്യമായിട്ടുള്ള ദേശമുണ്ട്, ആ ദേശത്ത് സ്വയംഭൂവായിട്ടുള്ള വിഷ്ണു ചൈതന്യമുണ്ട്, അതുകൊണ്ടാണ് അവിടെ സപ്തർഷികൾ ആകാശത്ത് നൃത്തം വയ്ക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അപ്പോൾ തന്നെ രാജാവ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് അവിടെ ഒരു ക്ഷേത്രം നിർമ്മിക്കണം. അങ്ങനെ ചേരമാൻ പെരുമാളുടെ നിർദ്ദേശപ്രകാരമാണ് സ്വയംഭൂവായ വിഷ്ണു ചൈതന്യമുള്ള ഈ സ്ഥലത്ത് ക്ഷേത്രം നിർമ്മിക്കാനായിട്ട് അദ്ദേഹം കൽപ്പിക്കുകയും അങ്ങനെയാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ചിട്ട് പറയുന്നത്. പിന്നെ ഈ സ്ഥലത്ത് വെന്നിമല എന്ന് പറയുന്ന ഈ സ്ഥലത്തെ സംബന്ധിച്ച് ഇവിടെ പണ്ട് ഈ ഉള്ളാട വിഭാഗക്കാർ, അവരിലെ ഒരാൾ ഈ മണ്ണ് കുഴിച്ചപ്പോഴത്തേക്കും പെട്ടെന്ന് രക്തം വരികയും അങ്ങനെ കണ്ട അത് ആ വിഗ്രഹമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചത്, ആദ്യമായിട്ട് പ്രതിഷ്ഠിച്ചത് വിഷ്ണു വിഗ്രഹമാണ് എന്നും ഐതിഹ്യമുണ്ട്. പിന്നീട് നമ്മൾ ഈ ക്ഷേത്രം കുറേ കാലം നമുക്ക് ഊരാഴ്മ ദേവസ്വം ബോർഡിൻ്റെ കീഴിലായിരുന്നു. ഏതാണ്ട് രണ്ടായിരത്തി എട്ടിൽ ഇത് വിശ്വഹിന്ദു പരിഷത്ത് ഏറ്റെടുത്തു. ഇപ്പോൾ വിശ്വഹിന്ദു പരിഷത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങൾ മുൻപോട്ട് പോകുന്നത്. പിന്നെ ഇവിടുത്തെ പ്രധാനമായിട്ടുള്ള പ്രത്യേകത എന്ന് പറയുന്നത് പണ്ട് കാലത്ത് പള്ളം തൊള്ളായിരപ്പറ, മുട്ട മൂവായിരപ്പറ എന്നിങ്ങനെ നമുക്ക് ഒരുപാട് ഭൂസ്വത്തുക്കൾ ഉണ്ടായിരുന്ന ഒരു ദേവസ്വമാണ് വെന്നിമല ദേവസ്വം. ഈ ക്ഷേത്രത്തിന് രണ്ട് കീഴൂട് ക്ഷേത്രങ്ങളുണ്ട്. ഒന്ന് മലകുന്നം ശ്രീധർമ്മശാസ്താ ക്ഷേത്രം, രണ്ടാമത്തേത് ഇടമുളക്കുളങ്ങര കാവെന്ന് പറയും, കാഞ്ഞിരപ്പള്ളിക്കടുത്തുള്ള. അപ്പം ഇങ്ങനെയുള്ള രണ്ട് ക്ഷേത്രങ്ങളാണ് ഈ ക്ഷേത്രത്തിന് കീഴൂടായിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇരുപത്തിയെട്ട് ദിവസത്തെ ഉത്സവം, അതായത് ധനുമാസത്തിൽ തിരുവോണ രോഹിണിക്ക് കൊടിയേറിയിട്ട് കുംഭമാസത്തിൽ രോഹിണി ആറാട്ട് വരത്തക്കവണ്ണം ഇരുപത്തിയെട്ട് ദിവസത്തെ ഉത്സവം, പിന്നെ ചിങ്ങമാസത്തിൽ ഒരു പത്ത് ദിവസത്തെ ഉത്സവം, അങ്ങനെ രണ്ട് ഘട്ടങ്ങളിലായിട്ട് മുപ്പത്തിയെട്ട് ദിവസത്തെ ഉത്സവം നടന്നിരുന്ന ഒരു ക്ഷേത്രമാണ്. നമുക്ക് കാണാം രണ്ട് കൊടിമരം കാണാം. അപ്പോൾ ഇവിടെ ലക്ഷ്മണസ്വാമിയാണ് യഥാർത്ഥത്തിൽ ഇവിടുത്തെ പ്രതിഷ്ഠ. പക്ഷേ ലക്ഷ്മണസ്വാമി പറയുന്നത് നമുക്കറിയാം, Ramayanam ത്തിലാണെങ്കിലും ഇവരുടെ ജീവിതകാലത്തിൽ ഒട്ടാകെ ശ്രീരാമനും ലക്ഷ്മണനും നമുക്കറിയാം എപ്പോഴും ഒരുമിച്ചാണ്. അപ്പോൾ ഇവിടെ ദേവപ്രശ്നങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ലക്ഷ്മണസ്വാമി പറയും, ഞാനല്ല ഇവിടെ ജ്യേഷ്ഠനാണ് സ്ഥാനം, എനിക്കല്ല സ്ഥാനം എന്ന് പറയും. അപ്പോൾ ജ്യേഷ്ഠൻ പറയും ഞാനല്ല അനുജനാണെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് രണ്ടുപേരുടെയും സാന്നിധ്യം ഇവിടെ ഉള്ളത് കൊണ്ട് രണ്ടു പേർക്കുമുള്ള പൂജാകർമ്മങ്ങളെല്ലാം ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് രണ്ട് കൊടിമരം, ഒന്ന് ശ്രീരാമനെ സങ്കല്പിച്ചും ഒന്ന് ലക്ഷ്മണനെ സങ്കല്പിച്ചും. അപ്പോൾ ഈ രണ്ട് കൊടിമരങ്ങളിലും ഉത്സവ സമയത്ത് ഒരേ സമയത്ത് കൊടിയേറിയാണ് ഉത്സവം നടക്കുക. ശബരിമല തന്ത്രിയായിട്ടുള്ള കണ്ഠരര് രാജീവരാണ് ഇപ്പോഴത്തെ തന്ത്രി. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഈ തൃശ്ശൂരെ വടക്കുന്നാഥ ക്ഷേത്രം കഴിഞ്ഞാൽ ഇരുപത്തിയെട്ട് ദിവസവും കൂത്തും കൂടിയാട്ടവും നടന്നിരുന്ന ഒരു ക്ഷേത്രമാണ് ഈ വെന്നിമല ക്ഷേത്രം. തെക്കൻ കേരളത്തിലെ കൂത്തിനും കൂടിയാട്ടത്തിനും ഇത്രയധികം പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രം വേറൊന്നുമില്ല. കാരണം വടക്കോട്ട് നമുക്കറിയാം, വടക്കൻ കേരളത്തിലൊക്കെ ഇങ്ങനെയുള്ള കലകൾക്കൊക്കെ കൂടുതൽ പ്രാധാന്യമുണ്ട്. പക്ഷേ തെക്കൻ കേരളത്തിൽ ഈ കൂത്തിനും കൂടിയാട്ടത്തിനും ഉള്ള പ്രാധാന്യം ഈ വെന്നിമലയിലുള്ള പോലെ മറ്റൊരു ക്ഷേത്രത്തിലുമില്ല. പിന്നെ കൂത്തമ്പലമാണെങ്കിൽ ഈ ക്ഷേത്രത്തിലെ നാലമ്പലത്തിനോട് ചേർന്നതാണ്. മറ്റ് ക്ഷേത്രങ്ങളിലൊക്കെ പോയാലും, ഇപ്പോൾ തിരുനക്കര പോയാലും കിടങ്ങൂര് പോയാലും എല്ലാം നമുക്കറിയാം നാലമ്പലത്തിന് പുറത്താണ് കൂത്തമ്പലം, പ്രത്യേകമായിട്ടാണ്. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ക്ഷേത്രത്തിനകത്ത് തന്നെ നാലമ്പലത്തിനോട് ചേർന്ന് തന്നെയാണ് കൂത്തമ്പലം. അപ്പം
കൂത്തമ്പലത്തിനോട് ചേർന്നിട്ടാണോ മിഴാവ് അല്ലെ എവിടെ?
ആ മിഴാവ്, ആ മിഴാവിൻ്റെ പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് കേരളത്തിലെ തന്നെ ഏറ്റവും വലിപ്പം കൂടിയ ഒരു മിഴാവാണ് ഈ നമ്മുടെ ക്ഷേത്രത്തിലെ മിഴാവ്. അപ്പോൾ അതൊരു പ്രധാന പ്രത്യേകതയാണ്. അപ്പോൾ ഇവിടെ അത്രയ്ക്കും അധികം പ്രാധാന്യം ശൂർപ്പണഖാങ്കം കൂടിയാട്ടത്തിന് ഇവിടെ വലിയ പ്രാധാന്യമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമുക്ക് ചരിത്രപരമായിട്ട്. പിന്നെ നമുക്കുള്ളത് ഷട്കാല ഗോവിന്ദമാരാരെന്ന് പറയുന്ന ഭാവഗായകൻ. ഏ അദ്ദേഹം ഒരു അത്ഭുത പ്രതിഭയായിരുന്നു. സ്വാതി തിരുനാളിൻ്റെ സഭയിൽ ചെന്ന് അദ്ദേഹം ആറ് കാലത്തിൽ പാടി, ആറ് കാലത്തിൽ പാടി സ്വാതി തിരുനാളിനെ അത്ഭുതപ്പെടുത്തി. അതിൻ്റെ എന്തരോ മഹാനുഭാവുലു എന്നുള്ള ആ ഒരു കീർത്തനം ത്യാഗരാജസ്വാമികൾ ഈ ഷട്കാല ഗോവിന്ദമാരാരെ കുറിച്ചിട്ടാണ് എഴുതിയത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അത്രയ്ക്കും പ്രസിദ്ധനായ സംഗീതജ്ഞനായിരുന്നു. അദ്ദേഹത്തിന് സ്വാതി തിരുനാൾ ആ സഭയിൽ വെച്ച് തന്നെ ഒരു പൊന്നിടയ്ക്ക സമ്മാനിച്ചു. ആ പൊന്നിടയ്ക്ക ഈ ഒരു അരനൂറ്റാണ്ട് മുൻപ് വരെ നമ്മുടെ ഈ ക്ഷേത്രത്തിലെ സോപാന സംഗീതത്തിന് അദ്ദേഹത്തിൻ്റെ പിന്മുറക്കാർ ഉപയോഗിച്ചിരുന്നു. പിന്നീടത് കൈമോശം വന്നു പോയതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെയും മാതൃഗ്രഹം ഇവിടുത്തെ പുളിക്കൽ മാരാത്തെന്ന് പറഞ്ഞ ഈ ക്ഷേത്രത്തിനോട് ചേർന്ന തറവാടാണ്. അദ്ദേഹവും ഇവിടെ ഈ പറഞ്ഞ പോലെ ഭഗവാന് വേണ്ടിയിട്ട് സോപാന സംഗീതമൊക്കെ ആലപിച്ച് അങ്ങനെയുണ്ട്. പിന്നീടാണ് അദ്ദേഹം രാമമംഗലത്തേക്ക് പോവുകയും അവിടെയാണ് അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ സ്ഥലം. പിന്നീട് അദ്ദേഹം ഇങ്ങനെ നാടൊട്ടുക്ക് യാത്ര ചെയ്ത് അങ്ങനെയാണ് അദ്ദേഹം പിന്നീട് അദ്ദേഹം തിരിച്ചു വന്നിട്ടില്ല. അതാണ് മറ്റൊരു
ക്ഷേത്രത്തിൻ്റെ മുൻവശത്തു നിന്നും വടക്ക് ദിക്കിലേക്ക് മുന്നൂറ് മീറ്റർ സഞ്ചരിച്ചാൽ കപിലമഹർഷി തപസ് ചെയ്തു എന്നറിയപ്പെടുന്ന കപില ഗുഹ കാണാൻ സാധിക്കും. വെന്നിമലയുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കപിലമഹർഷി തപസ് ചെയ്തു എന്നറിയപ്പെടുന്ന കപില ഗുഹയ്ക്ക് ഗുഹയ്ക്ക് മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ ഗുഹ ഒരു ഭൗമാന്തർ പാതയുടെ തുടക്കം ആണെന്നാണ് കരുതപ്പെടുന്നത്. അതായത് വെന്നിമലയിൽ നിന്നും മണികണ്ഠാപുരത്തേക്ക് രാജവംശകാലത്ത് ഒരു തുരങ്കമുണ്ടാക്കുകയും ആ തുരങ്കത്തിൻ്റെ ഒരു ഓപ്പണിംഗ് സ്ഥലമാണ് ഇതെന്നാണ് കണക്കാക്കപ്പെടുന്നത്.
ഐതിഹ്യം. പിന്നെ നമുക്കുള്ളതെന്ന് പറയുന്നത് കപിലമഹർഷി തപസ് ചെയ്തു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു ഗുഹ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ വടക്കു ഭാഗത്തായിട്ടുണ്ട്. ആ ഗുഹ എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ ഇവിടെ തെക്കുംകൂർ രാജവംശത്തിൻ്റെ ആസ്ഥാനമായിരുന്നു ഇടക്കാലത്ത് വെന്നിമല. അതായത് തെക്കുംകൂർ രാജവംശം ഇവിടെ ആസ്ഥാനമാക്കി ഭരിച്ചു. പിന്നീട് വാകത്താനം മണികണ്ഠപുരത്തേക്ക് പോയി. അവിടെ നിന്നാണ് ഇപ്പോൾ Kottayam തളിക്കോട്ടയിലാണ് ഇപ്പോഴവർ അവരുടെ പിന്മുറക്കാരുള്ളത്. അപ്പോൾ ഇവിടെ ആസ്ഥാനമാക്കിയിട്ടാണ്, അതുകൊണ്ട് വെന്നിമല കോട്ട എന്നാണ് അറിയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ ഓഫീസ് കച്ചേരി ഇരിക്കുന്ന സ്ഥലമാണ് നേരത്തെ ഈ പറഞ്ഞ തെക്കുംകൂർ രാജാക്കന്മാരുടെ ആസ്ഥാനം. അപ്പോൾ അവർ ഈ ഗുഹ ഒരു ഭൗമാന്തർ പാതയായിട്ട് അണ്ടർഗ്രൗണ്ട് റൂട്ടായിട്ട് ഈ വാകത്താനത്തേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് ആ കാലത്ത്. അപ്പോൾ ഇതിങ്ങനെ പൂർവികർ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. അവിടെ പുക, നമ്മളെന്തെങ്കിലും തീ കത്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ഒരു പള്ളിവേട്ടയാൽ നിൽപ്പുണ്ട്, അവിടെയൊക്കെ പുക വരും എന്നിങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ അടുത്ത കാലത്ത് നമ്മുടെ ഉണ്ണാമറ്റ സ്കൂളിൻ്റെ അവിടത്തേക്ക് ഇങ്ങനെ ടാറിങ്ങിന് വേണ്ടി ജെ സി ബിക്ക് മണ്ണ് മാന്തിയപ്പോഴേ ഈ ഗുഹയുടെ ഈ അണ്ടർഗ്രൗണ്ട് റൂട്ടിൻ്റെ ഒരു ഭാഗം അവിടെ കണ്ടെത്തി. അപ്പോൾ വാകത്താനം മണികണ്ഠപുരത്തേക്കാണ് ഇവിടുന്ന് ആ രാജവംശം അങ്ങോട്ടേക്കാണ് അവരുടെ തലസ്ഥാനം മാറ്റിയത്. അപ്പോൾ അവർ അത്യാവശ്യം, അതായത് ശത്രു ആക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഈ ഗുഹ ഉപയോഗിച്ചിരുന്നു എന്നാണ് അതിൽ നിന്ന് മനസ്സിലാകുന്നത്. കപിലമഹർഷി തപസ് ചെയ്ത ഒരു ഗുഹയാണ് എന്നാണ് ഐതിഹ്യത്തിൽ പറയുന്നത്. അപ്പോൾ ധാരാളം സന്യാസിമാരിവിടെ ഈ വെന്നിമലയിലെ തപസ് അനുഷ്ഠിച്ചു. ഇപ്പോഴും ഭൗമാന്തര ഭാഗത്ത് തപസ് അനുഷ്ഠിക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അവരെ ഈ അസുരന്മാരെല്ലാം കൂടി വന്നിട്ട് അവരെ ദ്രോഹിക്കാൻ തുടങ്ങി. പല വിധത്തിൽ അവരെ അവരുടെ തപസ് മുടക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചപ്പോഴേ ഇങ്ങനെയുള്ള സന്യാസിമാർ ശ്രീരാമേന്ദ്രനോട് ഇങ്ങനെ അപേക്ഷിച്ചു, ഞങ്ങളെ ഇവരിൽ നിന്ന് രക്ഷിക്കണം. അദ്ദേഹം ഉടനെ ലക്ഷ്മണനെ പറഞ്ഞയച്ചിട്ട് ഇവിടെ വന്ന് ലക്ഷ്മണൻ ശത്രു നിഗ്രഹം ചെയ്തു. അതായത് ഈ അസുരന്മാരെയൊക്കെ ഇവിടുന്ന് തോൽപ്പിച്ചോടിച്ചു. അങ്ങനെയാണ് വെന്നിമല വിജയാദ്രി, നമ്മുടെ ഈ വെന്നിമലയുടെ സംസ്കൃത നാമം വിജയാദ്രി എന്നാണ്. അങ്ങനെയാണ് ഈ പേരുണ്ടായത് എന്നാണ് ഐതിഹ്യം. പിന്നെ നമുക്കുള്ള പ്രധാന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ തീർത്ഥക്കുളമാണ്. ആ തീർത്ഥക്കുളം തീർത്ഥക്കുളം എന്നറിയപ്പെടാനുള്ള കാരണം ഈ നമ്മുടെ ശ്രീകോവിലിൽ നിന്നുള്ള അഭിഷേക തീർത്ഥം ഭൗമാന്തര ഭാഗത്തുകൂടി ഒഴുകി ആ കുളത്തിലേക്കാണ് എത്തിച്ചേരുന്നത്. അതെല്ലാ കാലത്തും ആ ഉറവയ്ക്ക് ഒരേ ശക്തി, ഒരേ ഫോഴ്സിലാണ് ഒഴുകുന്നത്. അപ്പോൾ ആ തീർത്ഥജലം ചെന്ന് വീഴുന്നത് കൊണ്ട് നമ്മുടെ പൂർവികരൊക്കെ പലരും ഇവിടെ അർച്ചിക്കുന്ന പുഷ്പങ്ങൾ ഈ ഉറവയിൽ കൂടി അവിടെ എത്തുന്നത് അവർക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ തീർത്ഥക്കുളത്തിൽ ബലിയിടുന്നത്, ഇപ്പം സ്ഥലപുരാണത്തിലൊരു ശ്ലോകമുണ്ട്, വിജയാചല തീർത്ഥേഷു സ്നാത്വാ ഭക്തിയാ പിതൃക്രിയ കരോതി മനുജോയസ്തു ഗയാശ്രാദ്ധ ഫലം ലഭേൽ. അതായത് വിജയാചല തീർത്ഥത്തിൽ, അതായത് വിജയാദ്രിയിലുള്ള ഈ തീർത്ഥക്കുളത്തിൽ ബലി തർപ്പണം ചെയ്ത് പിതൃകർമ്മം അനുഷ്ഠിക്കുന്ന മനുഷ്യനെ ഗയാശ്രാദ്ധ ഫലം ലഭിക്കും. അതായത് പന്ത്രണ്ട് തലമുറയ്ക്ക് ബലി തർപ്പണം ചെയ്ത ഫലം ലഭിക്കുമെന്നാണ് ഐതിഹ്യം. അപ്പോൾ ആ തീർത്ഥക്കുളത്തിനുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് ഒരു കാലത്തും കവിഞ്ഞൊഴുകത്തില്ല. എപ്പോഴും അതിൻ്റെ വാട്ടർ ലെവൽ ഒരുപോലെ ആയിരിക്കും. ഏത് മഴക്കാലത്തും വേനൽക്കാലത്തും അതിൽ വെള്ളം ഒരേ നിലയിലായിരിക്കും. അതിനപ്പുറത്തൊരു വലിയ കുളവും ഉണ്ട്. അപ്പോൾ ഈ തീർത്ഥക്കുളത്തിൽ ബലി തർപ്പണം നടത്തുന്നതിന് വലിയ പ്രാധാന്യമുള്ളതുകൊണ്ട് നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും കർക്കിടക അമാവാസി ദിവസം പതിനായിരക്കണക്കിന് ആൾക്കാരാണ് ക്ഷേത്രത്തിലെത്തുന്നത്. ഇത്തവണ നമ്മൾ പതിനായിരം പേർക്ക് ബലിയിടാനുള്ള ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഒരു ലക്ഷം പേരോളം ദർശ അന്നേ ദിവസം ദർശനത്തിനെത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി സാറ് രണ്ടായിരത്തി പതിനാലില് ഈ ക്ഷേത്രത്തിൻ്റെ പൗരാണികതയും പാരമ്പര്യവും ഒക്കെ കണക്കിലെടുത്തതിനെ പുരാവസ്തു വകുപ്പിന് കൈമാറിയായിരുന്നു. അപ്പോൾ ആ പുരാവസ്തു വകുപ്പ് അദ്ദേഹം ഇരുന്ന മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഒരു അൻപത് ലക്ഷം രൂപയോളം മുടക്കി നമ്മുടെ ഈ ആനക്കൊട്ടിലും ഈ ബലിക്കൽപ്പുരയും ഒക്കെ കുറച്ച് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി. പക്ഷേ ഇപ്പോഴും നമുക്കറിയാം കൂത്തമ്പലമൊക്കെ വളരെ ശോച്യാവസ്ഥയിലാണ്. എപ്പം വേണമെങ്കിലും താഴെ വീഴാമെന്നുള്ള തരത്തിൽ ഓടും പട്ടികയും ഒക്കെ പോയിരിക്കുകയാണ്. പക്ഷേ പുരാവസ്തു വകുപ്പ് നമ്മളെ ഒട്ട് ചെയ്യാൻ അനുവദിക്കത്തുമില്ല, അവർ ചെയ്യത്തുമില്ല. നിരന്തരമായിട്ട് നമ്മൾ എം എൽ എ മുഖാന്തരം നിരവധി നിവേദനങ്ങൾ, നേരത്തെ ഇരുന്ന അഹമ്മദ് ദേവർകോവിൽ മന്ത്രിയായിരുന്നപ്പോഴും ഇപ്പോഴേ കടന്നപ്പള്ളി രാമചന്ദ്രൻ മന്ത്രിയായപ്പോഴും ഒക്കെ കൊണ്ട് കൊടുക്കുകയും നിരവധി തവണ അദ്ദേഹത്തെ നേരിൽ കാണുകയും ചെയ്തെങ്കിലും നമുക്കിതുവരെ അതിനുള്ള ഫണ്ട് അനുവദിക്കപ്പെട്ടിട്ടില്ല. നമുക്കൊട്ടിത് പുരാവസ്തുവിൻ്റെ സംരക്ഷിത സ്മാരക പട്ടികയിൽപ്പെടുത്തിയത് കൊണ്ട് നമുക്ക് ഒന്നും ചെയ്യാനും പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഭക്തജനങ്ങളെല്ലാം അതിൻ്റെ ഒരു സങ്കടത്തിലാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ക്ഷേത്രത്തെക്കുറിച്ചിട്ട് പറയാനുള്ളത്.
പിന്നെ നമ്മുടെ ഈ ക്ഷേത്രത്തിൽ പ്രധാനമായിട്ട് ഉപദേവതകൾ ഏതൊക്കെയാണ്? ഈ ശരിക്കുള്ള പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശ്രീരാമലക്ഷ്മണനാണ്.
ലക്ഷ്മണനാണ്
മറ്റുള്ള ഉപദേവതകൾ ഏതൊക്കെയാണ്?
നമുക്കുള്ളത് പ്രധാനമായിട്ടുള്ള ഉപദേവൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തെ ഉപദേവൻ എന്ന് വിളിക്കാമോ എന്നറിയില്ല. കാരണം നമുക്ക് അറിയാം, അവിടെ കാണാം നമുക്കൊരു വലിയ ബലിക്കല്ല്, ആ കൃഷ്ണസ്വാമിയാണ്. അദ്ദേഹത്തെ തൊടുപുഴയിൽ നിന്ന് ഇവിടെ ക്ഷേത്രത്തിൻ്റെ ചുമതല രാജാവിൻ്റെ ഭരണകാലത്ത് മൂന്ന് വീട്ടിൽ നായന്മാരും പിന്നെ ഒരു പിഷാരടിയും പിന്നെ കോയ്മസ്ഥാനം പാലക്കാടുള്ള ഒരു ഇല്ലം നമ്പൂതിരിക്കുമായിരുന്നു കൊടുത്തിരുന്നത്. അപ്പോൾ അവരായിരുന്നു ഇതിൻ്റെ ഊരാഴ്മക്കാർ. അപ്പോൾ ഈ ഇവിടുത്തെ പിഷാരടി കുടുംബം തൊടുപുഴയിൽ നിന്ന് വന്നു എന്നാണ് ഐതിഹ്യം. അപ്പോൾ അവർ തൊടുപുഴ കൃഷ്ണനെ, അവരുടെ തേവാരമൂർത്തിയായിരുന്ന തൊടുപുഴ കൃഷ്ണനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് ഇവിടെ പ്രതിഷ്ഠിച്ചു എന്നാണ് ഐതിഹ്യം. അപ്പോൾ ആ കൃഷ്ണനാണ് ഇവിടുത്തെ പ്രധാനമായിട്ടുള്ള ഒരു ഉപദേവതയായിട്ട് നമ്മൾ ആരാധിക്കുന്നത്. പിന്നെ നമുക്ക് നാഗരാജാവുണ്ട്, യക്ഷിയമ്മയുണ്ട്, അതുപോലെ തന്നെ ശാസ്താവുണ്ട്, പിന്നെ ഭഗവതിയുണ്ട്. ഇത്രയാണ് പുറത്തുള്ള ഉപദേവതകൾ. പിന്നെ അകത്ത് നമുക്ക് തേവാരമൂർത്തി സങ്കല്പത്തിൽ ഒരു പീഠത്തിൽ തന്നെ ശിവനെ, ഗണപതി, സരസ്വതി, ഭഗവതി അങ്ങനെ ചെറിയ മൂർത്തികളെ നമുക്ക് കാണാം ക്ഷേത്രത്തിൻ്റെ തെക്ക് കിഴക്കേ മൂലയിലായിട്ട്. അത് തേവാരമൂർത്തികളാണ് എന്നാണ് സങ്കല്പിക്കപ്പെടുന്നത്. അതായത് ഏതോ ബ്രാഹ്മണ കുടുംബാംഗങ്ങൾ ചെയ്തിരുന്ന ആ മൂർത്തികളെ എല്ലാം കൂടി ചെറിയ ചെറിയ വിഗ്രഹങ്ങളായിട്ട് ഒരു പീഠത്തിൽ തന്നെ പ്രതിഷ്ഠിച്ച്. അപ്പം ഇത്രയും ഉപദേവന്മാരാണ് നമുക്കിവിടെ ഉള്ളത്.
പ്രകൃതി സൗന്ദര്യം കൊണ്ടും ഭംഗി കൊണ്ടും പഴയ പുരാതന കാലത്തെ ഭംഗി നിലനിർത്തി പോരുന്ന ക്ഷേത്രമാണിത്. വർഷത്തിൽ എല്ലാ ദിവസവും പിതൃബലി ഉണ്ടെങ്കിലും Ramayanam മാസത്തിലെ karkkidaka vave ദിവസം പതിനായിരങ്ങളാണ് ബലിയർപ്പിക്കാനായി ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. എല്ലാ ദിവസവും അനേകം ഭക്തർ ഈ ക്ഷേത്രത്തിൽ എത്തി ബലിതർപ്പണം നടത്തുന്നുണ്ടെങ്കിലും Ramayanam മാസത്തിലെ എല്ലാ നാളുകളിലും ഒട്ടനവധി ജനങ്ങളാണ് ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നത്. ക്ഷേത്രത്തിൻ്റെ മുൻവശത്തു നിന്നും തെക്ക് ഭാഗത്തേക്ക് ഏതാനും മീറ്ററുകൾ സഞ്ചരിച്ചാൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും പിതൃബലി നടക്കുന്ന തീർത്ഥക്കുളത്തിൽ എത്തിച്ചേരാം. ഈ ക്ഷേത്രത്തിന് ഈ ക്ഷേത്രത്തിൽ നിന്നും, അതായത് ഈ ശ്രീകോവിലിനുള്ളിൽ ഭഗവാന് അഭിഷേകം ചെയ്യുന്ന തീർത്ഥവും പുഷ്പങ്ങളും ഈ തീർത്ഥക്കുളത്തിലേക്കുള്ള ഉറവയിൽ നിന്നും തീർത്ഥമായി ലഭിക്കുന്നു എന്നാണ് മറ്റൊരു വിശ്വാസം. ഇതാണ് ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൽ നിന്നും ഒഴുകിയെത്തുന്ന അമൂല്യമായ തീർത്ഥം. ഈ തീർത്ഥമാണ് ഇവിടെ നിന്നും ജനങ്ങൾക്ക്, അതായത് ഭക്തർക്ക് ശേഖരിച്ചുകൊണ്ട് പോകാൻ പറ്റുന്നതും ഈ തീർത്ഥമാണ് നമ്മൾ വീടുകളിലേക്ക് എത്തിക്കുന്നതും. ഇതുപോലെ തന്നെ ഈ തീർത്ഥം തന്നെയാണ് ഇവിടുത്തെ തീർത്ഥക്കുളത്തിലേക്ക് ഒഴുകിയെത്തുന്നത്. ഈ തീർത്ഥക്കുളത്തിൻ്റെ കരയിലാണ് പിതൃക്കൾക്ക് വേണ്ടി ബലി സമർപ്പിക്കുന്നത്. വർഷങ്ങളായി ഈ ക്ഷേത്രത്തിലെ പിതൃബലി അർപ്പിക്കാനായി, അതായത് അനേകം ജനങ്ങൾ എത്തുന്ന ഈ ക്ഷേത്രത്തിൽ പിതൃബലി അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്ന, അതിന് സജ്ജീകരണം ചെയ്തു കൊടുക്കുന്നതും അതിന് മാർഗനിർദ്ദേശം നൽകിക്കൊണ്ടുമിരിക്കുന്നത്, ഈ ബലി ഇടാൻ സഹായിക്കുന്നത് ഇദ്ദേഹമാണ്. കെ എ ശശിധരമാരാർ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. അനവധി വർഷങ്ങളായിട്ട് ഇദ്ദേഹം ഇവിടെ പ്രവർത്തിച്ചു വരുന്നു. അപ്പം ഈ ക്ഷേത്രത്തിൽ പിതൃബലി ഇടുന്ന ബലിക്കുള ബലിക്കുളത്തിന് തീർത്ഥക്കുളം എന്ന പേരാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ തീർത്ഥക്കുളത്തിൻ്റെ ഒരു ഐതിഹ്യവും ഈ തീർത്ഥം ഒഴുകി വന്ന് ഇവിടെ വീഴുന്ന ഈ കുളത്തിൻ്റെയും ഈ തീർത്ഥത്തിൻ്റെയും ഒരു ചരിത്രം ഇദ്ദേഹം നമുക്ക് വേണ്ടി വിവരിച്ചു തരും. അപ്പോൾ നമുക്കറിയേണ്ടത് ഈ ക്ഷേത്രക്കുളത്തിൽ കാണുന്ന ഈ അമൂല്യമായ ഈ തീർത്ഥത്തിൻ്റെ ഒരു ചരിത്രം എന്താണെന്നൊന്ന് പ്രേക്ഷകർക്ക് വേണ്ടി പറഞ്ഞുതരാമോ?
അപ്പം ഈ തീർത്ഥത്തിൻ്റെ പ്രാധാന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീരാമ തീർത്ഥം എന്നാണ് അറിയപ്പെടുന്നത്. ക്ഷേത്രമുള്ള കാലം മുതൽ ഭഗവാൻ അഭിഷേകം ചെയ്യുന്ന പാല്, കരിക്ക്, തുളസിപ്പൂ, പനിനീര് ഉൾപ്പെടെയുള്ളവ ഈ ഓവിക്കൂടി ഒഴുകി വരികയും അത് പഴമക്കാരൊക്കെ സേവിച്ചിട്ടുള്ളത് തന്നെയാണ്. ഇന്നിപ്പോൾ നമ്മളാരും കുളത്തിലോട്ട് വരുന്നിരുന്നാലും ഏത് കൊടും വേനൽ വന്നാലും ആ തീർത്ഥം ഇന്ന് വരെ നിന്നിട്ടില്ല എന്നുള്ളതൊരു പരമമായ സത്യമാണ്. ആ തീർത്ഥം വന്ന് ചിറയിലോട്ട്, തീർത്ഥച്ചിറയിലോട്ട് വീഴുന്നു. ആ തീർത്ഥച്ചിറ പഞ്ചമഹാനദികളിൽ കുളിക്കുകയോ അതിൽ ഒരു തുള്ളി തീർത്ഥം ദേഹത്ത് വീഴുകയോ ചെയ്യുന്നതിൻ്റെ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ പുണ്യം, പാവങ്ങളെല്ലാം മാറി പുണ്യം കിട്ടുന്നു, മോക്ഷം കിട്ടുന്നു എന്നാണ് വിശ്വാസം. ആ പഞ്ചതീർത്ഥ കുളത്തിൽ ശ്രീരാമ തൃപ്പാദത്തങ്ക ബലി സമർപ്പിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ബലിയുടെ പ്രാധാന്യം. നിത്യബലിയുണ്ട്. ആ നിത്യബലിക്ക് തന്നെ നൂറുകണക്കിന് ആൾക്കാർ ദിവസവും വന്ന് ബലിയിടുന്നുണ്ട്. എല്ലാ മാസവും കർത്തവാവിന് പത്ത് ഇരുന്നൂറ് പേർക്ക് മുകളിൽ ബലിയുണ്ട്. കർക്കിടക മാസ വാവ് അമാവാസിക്ക് പത്ത് പതിനായിരം പേർക്ക് മുകളിൽ ബലിയിടുന്നുണ്ട്. വെളുപ്പിനെ നാല് മണിക്ക് ബലിതർപ്പണം തുടങ്ങുന്നു. അത് തീരുന്നത് വരെ തുടർച്ചയായിട്ട് ബലിതർപ്പണം നടന്നുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഈ തീർത്ഥക്കുളത്തിലേക്ക് എത്തുന്നത് ഈ അഭിഷേകം ചെയ്ത തീർത്ഥമാണ് ഇതിലെ ഈ ഒഴുകി വരുന്നത്.
അതെ, അതാണ്
അപ്പോൾ ഇത് നമുക്കിവിടെ വരുന്ന ഭക്തർക്ക് ഇത് ശേഖരിച്ചുകൊണ്ട് പോകുന്നവരുണ്ടോ?
ശേഖരിച്ചുകൊണ്ട് പോകുന്നവരുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ക്ഷേത്രമുള്ള കാലം മുതലപ്പുറത്ത് താമസിക്കുന്ന ജാതിമത ഭേദമന്യേയുള്ള വീട്ടുകാർ ഇന്ന് അന്ന് മുതലേ കഞ്ഞി വെക്കാനും ആഹാരം പാകം ചെയ്യാനും കുടിക്കാനും ഈ ജലം തീർത്ഥമാണ് എടുത്തുകൊണ്ട് പോകുന്നത്. അതിപ്പോഴുള്ള തലമുറയും അതുപോലെ തന്നെ അവരത് തുടർന്നുകൊണ്ടിരിക്കുന്നു.
ഇവിടെ എത്തുന്ന ഈ തീർത്ഥം അടുത്ത തീർത്ഥക്കുളത്തിലേക്കാണ് പോകുന്നത്. അവിടെ ആ തീർത്ഥക്കുളത്തിൻ്റെ കരയിലാണ് പിതൃബലി നടക്കുന്നത്. നമുക്ക് ആ പിതൃബലി നടക്കുന്ന തീർത്ഥക്കുളത്തിൻ്റെ ദൃശ്യങ്ങൾ കാണാം.
ബലിതർപ്പണത്തിന് വരുന്ന ആൾക്കാർ ആദ്യം വലിയ കുളത്തിൽ പോയി മുങ്ങിയിട്ട് തിരിച്ച് കയറി വന്ന് ബലിതർപ്പണം കഴിഞ്ഞ് ഈ തീർത്ഥക്കുളത്തിൽ കരയ്ക്ക്, ഈ കുളത്തിൻ്റെ കരയ്ക്ക് ബലി സമർപ്പിച്ചിട്ട് തീർത്ഥക്കുളത്തിൽ മുങ്ങി അവർ മുങ്ങിക്കഴിഞ്ഞിട്ട് ക്ഷേത്രത്തിൽ പോയി ദർശനം കഴിഞ്ഞ് തിരികെ പോകുന്നു എന്നുള്ളതാണ് നമ്മുടെ ഇവിടുത്തെ ചിട്ട.
ബലി സമർപ്പിക്കുക, തിരികെ പോവുക നമ്മൾ. അപ്പോൾ ആ വലിയ കുളത്തിൽ മുങ്ങിയതിന് ശേഷം ഇവിടെ വന്നാണ് ബലി സമർ ബലിയിടുന്നത്.
ആ ഇവിടെ ആ ഉവ്വ അതെ,
ബലിയിട്ടതിന് ശേഷം ഇവിടെ സമർപ്പിക്കുന്നു. ഇവിടെ മുങ്ങി. ഇതാണ് ശരിക്കുമുള്ള തീർത്ഥക്കുളമായിട്ട് കരുതപ്പെടുന്നത്.
യഥാർത്ഥ അതെ അതെ ആദ്യം വലിയ കുളത്തിൽ കുളിക്കുന്നു, ഇവിടെ വന്ന് ബലിതർപ്പണം നടത്തുന്നു.
ഓക്കെ. ആ
ബലിതർപ്പണം കഴിഞ്ഞിട്ട് ഇവിടെ സമർപ്പിച്ച് തീർത്ഥക്കുളത്തിൽ മുങ്ങിക്കുളിച്ച് മുങ്ങിയിട്ട് ഭക്തങ്ങൾ തിരിച്ച് ക്ഷേത്ര ദർശനം നടത്തി തിരികെ വീടുകളിൽ പോകും.
ഭക്തർ തിരികെ ക്ഷേത്ര ദർശനം നടത്തി തിരികെ പോകുന്നു.
തിരി ചിട്ട അത് ക്ഷേത്രമുള്ള കാലം മുതലുള്ള ചിട്ട അങ്ങനെയാണ്, അതിപ്പോഴും തുടരുന്നു.
അങ്ങനെയാണ് ഇവിടുത്തെ ഒരു ചിട്ടവട്ടം. ശരി ശരി. അഭിഷേകം നടന്ന് ഈ തീർത്ഥക്കുളത്തിലേക്ക് എത്തിച്ചേർന്ന തീർത്ഥജലം നമ്മൾ കണ്ടു. അതിൻ്റെ ചരിത്രം നമ്മൾ അറിയുകയും ചെയ്തു. ഈ തീർത്ഥം ഈ കുളത്തിൽ വീണതിന് ശേഷം ഈ കുളം നിറഞ്ഞ് തുളുമ്പാതെ ഈ ക്ഷേത്രം ഓവർഫ്ലോ എന്ന രീതിയിൽ ഈ തീർത്ഥം തന്നെയാണ് വലിയ കുളം, മുമ്പേ പറഞ്ഞ വലിയ കുളത്തിലേക്ക് ഈ തീർത്ഥം തന്നെയാണ് ഒഴുകിയെത്തുന്നത്. ആ തീ ആ കുളത്തിലും ഇത് തന്നെയാണ് പ്രത്യേകത. അമൂല്യമായ തീർത്ഥം തന്നെയാണ് ആ കുളത്തിൽ നിറഞ്ഞിരിക്കുന്നത്.
പിന്നെ നമുക്കൊരു പിതൃമണ്ഡപമുണ്ട്. പിതൃക്കളെ ആവാഹിച്ച് കൊണ്ടുവരുന്നവർ, അതായത് നമുക്കറിയാം ഹിന്ദു സങ്കല്പപ്രകാരം മരിച്ചു കഴിഞ്ഞാൽ ഒരു വർഷം കഴിയുമ്പോഴേക്കും അതിനെ ആവാഹിച്ച് എവിടെയെങ്കിലും കൊണ്ട് ഇരുത്തണം. എന്നിട്ട് സായുജ്യ പൂജയൊക്കെ നടത്തിയാണ് വിഷ്ണുപാദത്തിങ്കൽ ലയിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ചടങ്ങ് നേരത്തെ ഇവിടെ ശ്രീകോവിലാണ് അങ്ങനെ കൊണ്ടുവച്ചിരുന്നത്. അതായത് ചന്ദനമുട്ടിയിലും ആൾരൂപത്തിലും അല്ലെങ്കിൽ അങ്ങനെ ആവാഹിച്ച് കൊണ്ടുവരുന്നത്. അപ്പോൾ പിന്നീട് നമ്മൾ ദേവപ്രശ്നം നടത്തിയപ്പോൾ അത് ഭഗവാന്റെ ചൈതന്യത്തെ ബാധിക്കുന്നതായിട്ട് കണ്ടെത്തി. കാരണം പല കർമ്മികളും ശരിയായ വിധത്തിൽ ഈ കാര്യങ്ങൾ കർമ്മങ്ങൾ ചെയ്യാത്തത് കൊണ്ട്. അപ്പോൾ അതിന് പരിഹാരം എന്നോണം ദേവപ്രശ്നത്തിലൊരു വിധിയുണ്ടായി. ക്ഷേത്രത്തിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ അവിടെ ഒരു മണ്ഡപം ഉണ്ടാക്കി അവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് സമർപ്പിക്കുക. പിന്നെ എല്ലാ അമാവാസികളിലും അവിടെ തിലഹോമം നടത്തുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ എല്ലാ അമാവാസികളിലും അവിടെ തിലഹോമം നടക്കുന്നുണ്ട്. തെക്ക് പടിഞ്ഞാറേ മൂലയിലൊരു പിതൃമണ്ഡപമുണ്ട്. ആ പിതൃമണ്ഡപത്തിലേക്കാണ് ഇങ്ങനെയുള്ള ഈ പിതൃ പിതൃക്കളെ ആവാഹിച്ച് കൊണ്ടുവന്ന് സമർപ്പിക്കാനുള്ള സൗകര്യമുള്ളത്. അപ്പോൾ എല്ലാ അമാവാസി നാളിലും ഇവിടെ വരുന്ന ഈ തിലഹോമത്തിൽ പങ്കെടുക്കുന്ന ഭക്തജനങ്ങൾക്കെല്ലാം അന്നദാനത്തിനുള്ള ക്രമീകരണം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുമുണ്ട്.
ഇവിടെ പിന്നൊരു പ്രത്യേകത ഞങ്ങൾ ശ്രദ്ധിച്ചത്, ഇലഞ്ഞിത്തറയോടനുബന്ധിച്ച്, അതായത് ഇലഞ്ഞിമരത്തിൻ്റെ ചുവട്ടിലെ ശാസ്താവ് കുടികൊള്ളുന്നു. ശാസ്താവിൻ്റെ കോവിലിന്, ശ്രീകോവിലിന് മേൽക്കൂരയില്ല. അപ്പോൾ അതിൻ്റെ പ്രത്യേകത അതെന്താണ് അങ്ങനെ വരുന്നത്?
അപ്പോൾ അത് നമ്മൾ അത് ഇലഞ്ഞി കുടിയാൻ എന്നാണ് ഇവിടെ പണ്ട് മുതലേ പൂർവികരാൽ വിളിക്കപ്പെട്ട് പോന്നിട്ടുള്ളത്. അതായത് ഇലഞ്ഞി മരത്തിൻ്റെ ചുവട്ടിൽ കുടികൊണ്ട ഭഗവാൻ എന്നുള്ള നിലയിൽ ഇല ഇലഞ്ഞി കുടിയാൻ. അപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അഷ്ടബന്ധ കലശം നടത്തിയ സമയത്ത് നമ്മൾ തന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അപ്പോൾ ഇവിടുത്തെ സേവാസമിതിക്ക് തോന്നി ആ ഭഗവാൻ ഇങ്ങനെ ലിംഗരൂപത്തിലുള്ളതാണ്, അതായത് പ്രത്യേകിച്ച് സാകാര ഒരു സാകാര രൂപത്തിലല്ല. അപ്പോൾ ശാസ്താവാണല്ലോ, അപ്പോൾ അതിനൊരു സാകാര രൂപം ഉണ്ടെങ്കിൽ തൊഴുന്ന ഭക്തർക്ക് കുറച്ചുകൂടി ഒരു നിർവൃതി കിട്ടും. അപ്പോൾ അതിന് നമ്മൾ ഒരു ജ്യോത്സ്യരെ സമീപിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ഭഗവാൻ അതിനോട് താല്പര്യമില്ല, ഭഗവാൻ ഇപ്പോഴത്തെ രൂപത്തിൽ തന്നെ ഇരിക്കാനാണ് താല്പര്യം, അതുകൊണ്ട് ആ വിഗ്രഹം മാറ്റാൻ മാറ്റേണ്ടതില്ല, അത് തന്നെ തുടർന്നാൽ മതി, അദ്ദേഹം അതിൽ സംതൃപ്തനാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞതുകൊണ്ട് നമ്മൾ ആ രൂപം തന്നെ, അതായത് ലിംഗരൂപത്തിൽ നമ്മൾ ശിവലിംഗം മാതിരിയാണ് ആ വിഗ്രഹമുള്ളത്. പിന്നെ അത് പ്രകൃതിയിൽ നിന്ന് ഈ പറഞ്ഞ പോലെ മഴയും വെയിലും ഏറ്റിരിക്കാനാണ് അതിന് താല്പര്യം.
താല്പര്യം
അപ്പോൾ അതുകൊണ്ട് മേൽക്കൂര ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് ശ്രീകോവിലായിട്ട് നമ്മൾ പണിയാതിരുന്നത്.
വേണ്ടെന്ന് പണിയാതിരുന്നത് അതുകൊണ്ട് മാത്രമാണ് അങ്ങനെ കുടികൊള്ളുന്നത്.
അതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ഇരിക്കുന്നത്.
നമ്മുടെ പുണ്യദർശനത്തിൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രവും മറ്റ് അനേകം കാര്യങ്ങളും നമുക്ക് വേണ്ടി വിശദീകരിച്ചു തന്നത് ഈ ക്ഷേത്രത്തിൻ്റെ സെക്രട്ടറി കൂടിയായ പ്രദീപ് കുമാർ പ്രദീപ് കുമാർ സാറാണ്. സാറിനും ഈ ക്ഷേത്രത്തിൻ്റെ എല്ലാ ഭരണസമിതിക്കും എല്ലാ അംഗങ്ങൾക്കും ഞങ്ങൾ ഒരുപാട് നന്ദി പ്രേക്ഷകർക്ക് വേണ്ടി അറിയിക്കുകയാണ്.
നമസ്കാരം. നമ്മൾ ഈ ക്ഷേത്രത്തിൽ വന്നിട്ട് പരിചയപ്പെടുത്താതിരിക്കാൻ പറ്റത്തില്ല, അങ്ങനെ ഒരു ആളെ കണ്ടെത്തിയിട്ടുണ്ട്. അത് മറ്റാരുമല്ല, ഇദ്ദേഹമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ആദ്യകാലം മുതൽ ഇവിടെ ഉള്ള ഒരു ജീവനക്കാരനാണ്, ഇവിടുത്തെ പ്രദേശവാസിയാണ്. അച്ഛൻ്റെ പേരെന്നാ?
എൻ്റെ പേര് പി ജി രാധാകൃഷ്ണ പണിക്കർ.
രാധാകൃഷ്ണ പണിക്കർ.
അതെ
ആ, ഈ ക്ഷേത്രത്തിൻ്റെ ആദ്യകാലം മുതൽ ഇവിടെയുള്ള ആളല്ലേ?
അതെ.
ഈ ക്ഷേത്രത്തിൻ്റെ പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ടോ, എങ്ങനെയായിരുന്നെന്ന്?
അതിപ്പോൾ ആദ്യത്തെ കാലം നമ്മൾ പറയുന്നതെന്ന് പറയുമ്പോൾ അന്നൂട്ടാം ഞങ്ങളുടെ വീട്ടുകാരാണ് അമ്പലത്തിലെ അടിയന്തര കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരുന്നത്, ചെയ്തുകൊണ്ടിരുന്നത്.
ചെയ്തു വരുന്നത്. ആ ആ ഉം ഉം
ഇപ്പോഴും അതുപോലെ തന്നെ ആ തലമുറയ്ക്ക് നമ്മൾ തന്നെ കേമമായിട്ടൊന്നും ഇല്ലെങ്കിലും ശംഖുവിളിയും പൂജവെട്ടും ഒക്കെ ഉണ്ട്.
ഉം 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 ഇപ്പോഴും ഉം ആ ജോലി ഇപ്പോഴും ഇങ്ങനെ തുടർന്ന് പോരുന്നോ?
എല്ലാം നമ്മൾ തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോഴും. ആ ജോലി ഇപ്പോഴും തുടർന്ന് പോരുന്നു.
ഉം. ഇപ്പം ഇവിടെ മാലയൊക്കെ കെട്ടുന്ന കെട്ടാനാണോ വരുന്നത്?
പിന്നെ മാ ഇല്ല, മാലകെട്ട് വേറെ ആളാണ്.
ഉം ഉം വാച്ചറാണ്.
ഞാൻ വാച്ചറാണ്. അമ്പലം തുറക്കണം, അടയ്ക്കണം, മൈക്ക് വെക്കണം, വിളക്ക് വെക്കണം, ഇങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ ഉണ്ട് ഉണ്ട്.
ഉം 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 ഉണ്ട്. ഇപ്പം എത്ര വയസ്സുണ്ട്?
ഇപ്പം എനിക്ക് എഴുപത്തേഴ് വയസ്സാകുന്നു.
എഴുപത്തിയേഴ് വയസ്സാവുന്നു.
അതെ, എഴുപത്താറ് കഴിഞ്ഞു.
ഉം. ഇപ്പോഴും ഉം. ഇപ്പോഴും സജീവമായിട്ട് ഈ ക്ഷേത്രത്തിലെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ.
ഇപ്പം സജീവമായിട്ട് എപ്പോഴും അഞ്ച് മണിയാകുമ്പം കുളിച്ച് റെഡിയായി അമ്പലത്തിൽ വരും.
ഉം.
പതിനൊന്നാകുമ്പം പോവും.
ഉം.
വൈകിട്ട് അഞ്ചരയ്ക്ക് വരും.
ഉം.
ഈ എട്ട് മണിയാകുമ്പം തിരിച്ചു പോകും.
പോകും. ഉം. ഇപ്പോൾ നമ്മുടെ karkkidaka vave അനുബന്ധിച്ച് ഇപ്പം കർക്കിടക വാവിന് ഇവിടുത്തെ തിരക്കും കാര്യങ്ങളും ഒക്കെ എങ്ങനെയാണെന്നൊക്കെ ഓർക്കുന്നുണ്ടോ കഴിഞ്ഞ വർഷത്തൊക്കെ?
ഇതാണ് നമ്മുടെ. അതെ, തിരക്കും കാര്യങ്ങളും ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്.
ഉം.
ബലിയിടാനും അല്ലാതെ നമസ്കാരം വരുവാനൊക്കെ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്.
ഉം. ഉം.
വരുന്നു, എല്ലാ കൊല്ലവും കൂടുന്നേ ഉള്ളൂ, കുറയുന്നില്ല.
ഉം. കുറയുന്നില്ല.
അതെ,
ഒട്ട ദൂരെ നിന്നൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട്.
ഒരുപാട് പേര് വരുന്നുണ്ട്.
ഉം.
ഒരു പതിനയ്യായിരം പേര് കുറയാതെ ദർശനം നടത്തുന്നു.
ഉം. ഓക്കെ. അപ്പം പ്രായത്തിനെ ബാധിക്കാതെ വയ്യാഴികളൊന്നും വരാതെ ഭഗവാന്റെ കൂടെ ഒരുപാട് വർഷം ഇവിടെ ചിലവഴിക്കാൻ കഴിയട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.
ഓക്കെ, അതിന് വളരെ നന്ദി.
ഉം. ഏറെ പഴമ നിറഞ്ഞ ഐതിഹ്യ പെരുമയുള്ള ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഈ ക്ഷേത്രത്തിലെ പോലെ തന്നെ മറ്റ് നിങ്ങൾക്കറിയാവുന്ന ക്ഷേത്രങ്ങളുടെ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ നിങ്ങളുടെ സഹകരണം ഞങ്ങളോടൊപ്പം ഉണ്ടാവണം. ഈ പുണ്യദർശനത്തിനോടൊപ്പം ഇത്രയും നാൾ സഹകരിച്ച് നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ എല്ലാം ഞങ്ങൾ അനുസരിക്കുന്നു. തുടർന്നും ഞങ്ങളുടെ punyadarshanam ചാനലിൻ്റെ വീഡിയോസ് കണ്ട് നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്തണം, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ തരണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും സഹകരണവുമാണ് ഞങ്ങളുടെ മുൻപോട്ടുള്ള യാത്രയ്ക്ക് പ്രചോദനമാകുന്നത്. കൂടുതൽ വീഡിയോസുമായി വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.